അവിടെ ഇരുന്നോ കൊട്ടപ്പാ, അവിടെ ഇരുന്ന. അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന, ഇരിക്ക് ഇരിക്ക്, നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്ന, അവിടെ ഇരുന്നോട്ടാ. ആ, അവിടെ ഇരുന്നോളൂ കേട്ടാ. ആ, നല്ല ചെക്കനാണ്, സാധാരണക്കാരനൊന്നല്ല അവൻ. അങ്കക്കോഴിയാണ്, അങ്കക്കോഴി. ഒരു 5 മാസമായിട്ടേ ഉള്ളൂ, വലുതായി വരുന്നുള്ളൂ അവൻ. നല്ല ബുദ്ധി അവന്, നല്ല ബുദ്ധി. ഇതൊക്കെ ഇരിക്കേണ്ട സ്ഥലമൊക്കെ ആണെന്ന് അവനറിയാം. എന്താണ് എന്താണ് ഇങ്ങോട്ട് വായോ, ഇവിടേക്ക് വായോ, ഇവിടെ വാ. ആ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ, ബൈ. നല്ല കുട്ടിട്ടാ, ഒതുങ്ങി നിൽക്കണുണ്ടാവും പാവം. നല്ല സ്വഭാവം അവന്റെ. എന്തൊരു സ്നേഹമാണ് അവന് വെച്ചിട്ടാണ്. ഇങ്ങനെ സ്നേഹമുള്ളവരെ ഒരു ചെറുക്കനെ ഞാൻ കണ്ടിട്ടില്ല. പാവം. നടക്കുമ്പോൾ എന്റെ പിന്നാലെ നടക്കും. രാവിലെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഓടി വരും എന്നെ കാണാൻ വേണ്ടിയിട്ട്. ഈ സിറ്റ് ഔട്ടിലേക്ക് അവൻ ഓടി വരും എന്നെ കാണാൻ, ഞാൻ പുറത്ത് കണ്ടില്ലെങ്കിൽ. കണ്ടോ, അപ്പം കാണാൻ വന്നതാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാർക്കൊന്നും ഈ സ്നേഹം ഉണ്ടാവില്ല. പാവം, നല്ല ചെക്കനാണ് അവൻ, നല്ല ചെക്കൻ അല്ലേ? നല്ല ചെക്കനല്ലേ? അല്ലേ? നല്ല ചെക്കനല്ലേ? ആണോ? ഒരു പേടിയില്ല, എന്നെ ഒരു പേടിയില്ല.